എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ പല വാക്കുകളും ഒരർത്ഥത്തിലാണ് ചിന്തിക്കാറുള്ളത്. പക്ഷേ ഒരു വാക്കിന് പല സന്ദർഭത്തിൽ പല അർത്ഥങ്ങളാണുള്ളത്. നമുക്ക് ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കാണ് വ്യഭിചാരം എന്നുള്ളത്. വ്യഭിചാരം എന്ന് പറയുമ്പോൾ തന്നെ മലയാളികളായ നമ്മൾ സാധാരണ പറയും അത് ശാരീരികമായിട്ട് എന്തോ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതിനേക്കാൾ ശക്തിയുക്തമാണ് വാക്കുകൊണ്ടുള്ള വ്യഭിചാരം. അതിനേക്കാളേറെ പരിതാപകരമാണ്, ശക്തിയുള്ളതാണ് മനസ്സുകൊണ്ടുള്ള വ്യഭിചാരം. കാരണം നമുക്കറിയാം, ഏറ്റവും സൂക്ഷ്മ തലത്തിലാണ് ഏറ്റവും ശക്തിയും പ്രഭവുമായി പ്രഭവവും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആറ്റം, ആറ്റത്തിൻ്റെ ഉള്ളിലുള്ള ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ ഇവയുടെ കോമ്പിനേഷനിലൂടെയാണ് പ്രപഞ്ചം വരെ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ സൂക്ഷ്മ തലത്തിലാണ് ഏറ്റവും ശക്തിയുക്തമായിട്ട് നിലനിൽക്കുന്നത്. അപ്പം മനസ്സുകൊണ്ട് വ്യഭിചരിക്കുന്നതാണ് ഏറ്റവും വലിയ അപകടകരം. അതിന് അതിനും അതിന് ബദലായിട്ട് വരുന്ന രണ്ടാം സ്ഥാനമുള്ളത് വാക്കുകൊണ്ടുള്ള വ്യഭിചാരമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ സംസാരിക്കുമ്പോൾ അതിലൊരു മാന്യത കൊടുക്കണം. നമ്മൾ മാധുര്യപരമായിട്ട് സംസാരിക്കണം, മധുരതരമായിട്ട് സംസാരിക്കണം. മറ്റുള്ളവരെ ഇകഴ്ത്തിയോ അവരെ വിഷമകരമാകുന്ന അവസ്ഥയിലോ സമൂഹത്തിൻ്റെ മധ്യത്തിലിരുത്തി അവരെ വെറുതെ വിഷമിപ്പിക്കാതിരിക്കുക. അവരുടെ ആ മനസ്താപം നമ്മൾ വാങ്ങിക്കാതിരിക്കുക. വളരെ മധുരതരമായി മറ്റുള്ളവരോട് പെരുമാറിക്കൊണ്ട് സംസാരത്തിലുള്ള വ്യഭിചാരം ഒഴിവാക്കിക്കൊണ്ട് മധുരതരമായിട്ട് മുന്നോട്ട് പോവാൻ സാധിച്ചാൽ ഏറ്റവും സുഖകരമാണ് ജീവിതം. അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ. മധുരതരമായി സംസാരിക്കുക. കൂടുതലായിട്ടുള്ള ദേഷ്യവും മറ്റുള്ള കാര്യങ്ങളും മറ്റുള്ളവരെ ശകാരിക്കുന്നതും അത് സമൂഹ മധ്യത്തിൽ അവരെ ഇകഴ്ത്തി പറയുന്നതുമൊക്കെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ വ്യഭിചരിക്കുന്നത് മനസ്സുകൊണ്ട് വ്യഭിചരിക്കുന്നതാണ് ഏറ്റവും ദ്രോഹകരം. പിന്നീട് വാക്കുകൊണ്ട് വ്യഭിചരിക്കുന്നതാണ് അതിലേറെ ദ്രോഹകരം. അതുകൊണ്ട് എല്ലാവർക്കും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും നല്ല നല്ല ചിന്തകളിലൂടെ മധുരതരമായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള കഴിവ് ഉണ്ടാകട്ടെ എന്ന് മാത്രം പറയുന്നു.